നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹജ്ജ് യാത്രയിലാണ്. നബി ജീവിതത്തിൽ ആകെ ഒരു ഹജ്ജാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നബിന്റെ കൂടെ ഒട്ടകപ്പുറത്ത് ഫദ്ൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉണ്ട്. നബി ഒട്ടകപ്പുറത്തിരിക്കുന്ന സമയത്ത് ഖസ്അമുകാരിയായ ഒരു പെണ്ണ് നബിന്റെ അരികിലേക്ക് വരികയാണ്. അവരൊരു മസ്അല ചോദിക്കാൻ വേണ്ടി വന്നതാണ്. നബിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ പിന്നിൽ ഫദ്ൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉണ്ട്, ചെറുപ്പക്കാരനാണ്. ഫദ്ൽ റളിയല്ലാഹു അൻഹു ഈ പെണ്ണിനെങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, അവരെ തന്നെ നോക്കിയിരിക്കുകയാണ്. അവരുടെ ആ സൗന്ദര്യത്തിൽ ഫദ്ൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചെറിയൊരു ആകർഷണീയത തോന്നിയിട്ടുണ്ട്. അപ്പൊ നബി ഇത് കാണുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉടനെ എന്താ ചെയ്തതെന്ന് അറിയോ? പിന്നിലേക്ക് കൈ നീട്ടിയിട്ട് ഫദ്ൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു താടിക്ക് പിടിച്ചിട്ട് മുഖം തിരിച്ചു കളഞ്ഞു. ആ പെണ്ണിനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഫദ്ൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മുഖം പിടിച്ചിട്ട് നബി അപ്പുറത്തേക്ക് തിരിച്ചു കളഞ്ഞു. ഈ സംഭവം ഞാൻ എന്തിനാ പറഞ്ഞതെന്ന് വെച്ചാല്, ഇസ്ലാമിൽ ഒരു ആണ് ഒരു പെണ്ണിനെ നോക്കുന്നിടത്ത്, ഒരു പെണ്ണ് ഒരു ആണിനെ നോക്കുന്നിടത്ത്, ആണും പെണ്ണും പരസ്പരം ഇടപഴകുന്നിടത്തൊക്കെ കുറെ പരിധികളും പരിമിതികളും അതിർത്തികളും അതിർവരമ്പുകളൊക്കെ ഉണ്ട്. ആ അതിർത്തികളും അതിർവരമ്പുകളൊക്കെ കണ്ട് ചാടിക്കടന്നാൽ പിന്നുണ്ടാവുക ഫിത്നയാണ്. വലിയ അപകടങ്ങൾ അതിന്റെ പേരിൽ അനുഭവിക്കേണ്ടി വരും. അപ്പൊ ഇന്ന് നമ്മുടെ നാട്ടിലൊക്കെ വ്യാപകമായിട്ട് കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് പബ്ലിക്കായിട്ടുള്ള വ്യായാമം. അപ്പൊ അവിടെ ഇസ്ലാമിന്റെ നിലപാട് എന്താണ് എന്ന് നമ്മൾ അറിയണം. വ്യായാമം എന്നുള്ളത് അനിവാര്യമായൊരു സംഗതിയാണ്. പ്രത്യേകിച്ച് പുതിയ കാലത്ത് നമ്മുടെ ഭക്ഷണ രീതിയും നമ്മുടെ അധ്വാനൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. അപ്പൊ അവിടെ തീർച്ചയായിട്ടും വ്യായാമം ആവശ്യമാണ്. എന്നാൽ പബ്ലിക്കിൽ വന്നുകൊണ്ട് ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുമിച്ച് വ്യായാമം ചെയ്യുക, അവർക്ക് പുരുഷന്മാര് നേതൃത്വം കൊടുക്കുക, എല്ലായിടത്തും ഉണ്ടെന്നല്ല, അങ്ങനെ നടക്കുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെ നമ്മുടെ നിലപാട് എന്താണ് എന്ന് നമ്മൾ ശരിക്കും ആലോചിക്കുക. ഒരു പെണ്ണ് ശരീരം എത്ര മറയുന്ന വസ്ത്രം ധരിച്ചാലും അവര് എക്സസൈസ് ചെയ്യുമ്പോൾ അവരുടെ ആ ശരീരത്തിന്റെ വടിവും ആകാര ഭംഗിയൊക്കെ ശരിക്കും പ്രകടമാകും. അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിനോട് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, യാ അലി ലാ തുത്ബിഉ നദ്റതൻ നദ്റ. ഒരു നോട്ടം നിനക്കുള്ളതാണ്. നമ്മൾ വഴിയിലൂടെ നടക്കുകയാണ്, അപ്പൊ അപ്പുറത്തുനിന്നൊരു പെണ്ണ് വരുന്നു, നമ്മൾ നോക്കി, അത് അറിയാതെ സംഭവിക്കുന്ന നോട്ടാണ്, അതിന് പ്രശ്നമല്ല. എന്നാൽ രണ്ടാമത് വീണ്ടും ആ പെണ്ണിനെ നീ നോക്കാൻ പാടില്ല അലി, ആ രണ്ടാമത്തെ നോട്ടം നിനക്കുള്ളതല്ല അലി എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു.
എന്റെ ഉമ്മത്തിൽ ഞാൻ വിട്ടേച്ചു പോകുന്ന ഏറ്റവും കടുപ്പമുള്ള ഫിത്ന അത് പെണ്ണുങ്ങളാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതിന്റെ അർത്ഥം പെണ്ണുങ്ങൾ ഒന്നിനും പറ്റാത്തവരെന്നാണല്ല. ആണിനെയും പെണ്ണിനെയും അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത് അങ്ങനെയാണ്, പരസ്പരം ആകർഷിക്കുന്ന നിലക്കാൻ. അതുകൊണ്ടാണ് മാക്സിമം ആണുങ്ങളെ ആകർഷിക്കുന്ന വിധത്തിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ അള്ളാഹു പ്രത്യേകം ഖുർആനിലൂടെയും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സുന്നത്തിലൂടെയും നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനത്തെ സംരംഭങ്ങളിൽ നമ്മുടെ ഭാര്യമാരില്ല, നമ്മുടെ മക്കളില്ല, നമ്മുടെ ഉമ്മമാരില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. നമ്മൾ എന്തിനാണ് ഒരു ഫിത്നയുടെ വാതിൽ തുറന്നു കൊടുക്കുന്നത്? ഇതിന് വേറെ ഒരുപാട് അവസരങ്ങളുണ്ടല്ലോ. ഇപ്പൊ ഒരാൾക്ക് വ്യായാമം ചെയ്യണം, ഒരു പെണ്ണിന് വ്യായാമം ചെയ്യണം, അത് കൂട്ടമായിട്ട് തന്നെ ചെയ്യണം എന്ന് വിചാരിക്കും. അവര് സ്ത്രീകൾ മാത്രമുള്ള ഒരു ഇടങ്ങളിലേക്ക് മാറട്ടെ, അവർക്ക് സ്ത്രീകൾ നേതൃത്വം കൊടുക്കട്ടെ, അല്ലെങ്കിൽ അതിനുള്ള സംവിധാനം നമ്മൾ വീട്ടിൽ ഒരുക്കി കൊടുക്കുക. ഇനി സാമ്പത്തികമായിട്ട് അതിനൊന്നും പറ്റാത്ത ആൾക്കാർക്കും ഒരുപാട് മാർഗങ്ങൾ ഈ വ്യായാമത്തിന്റെ ഒക്കെ കാര്യത്തിൽ എമ്പാടും മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങളൊക്കെ ഉപയോഗിക്കുകയാണ് വേണ്ടത്. ഇത് ഈ വിഷയങ്ങളിലൊന്നും നമുക്ക് തീരെ ഒരു ഗൗരവമില്ല. പലപ്പോഴും ഈ ഡ്രൈവിംഗ് സ്കൂളുകളിൽ പെണ്ണുങ്ങൾ പോകും. എന്നിട്ട് ഈ പെണ്ണിനെ ആരാ ഡ്രൈവിംഗ് പഠിപ്പിച്ചു കൊടുക്കുന്നത്? ഏതോ ഒരു ചങ്ങായി. എന്താ നാട്ടില് പെണ്ണുങ്ങൾ പഠിപ്പിക്കുന്ന ഡ്രൈവിംഗ് സ്കൂൾ വേറെ ഇല്ലാഞ്ഞിട്ടാണോ? അല്ല, നമ്മൾ അന്വേഷിച്ചിട്ടില്ല. അത് നമ്മളെ പെണ്ണുങ്ങൾക്ക് വേറൊരാൾ ഡ്രൈവിംഗ് പഠിപ്പിച്ചു കൊടുക്കുന്നത് തെറ്റായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. ഒരാണിന് ഒരു പെണ്ണിന്റെ കൈ സ്പർശിക്കാൻ എപ്പോഴാണ് അനുവാദമുള്ളത്? ഒരു പെണ്ണിന് ഒരാണിനെ സ്പർശിക്കാൻ എപ്പോഴാണ് അനുവാദമുള്ളത്? അന്യരാണെങ്കിൽ അനിവാര്യ ഘട്ടങ്ങൾ വരുമ്പോഴല്ലേ, നിർബന്ധമായ അവസ്ഥകൾ വരുമ്പോഴാണ്. നാട്ടിൽ ഒരുപാട് ലേഡി ഡോക്ടർമാരുണ്ടാകും, എന്നാലും പ്രസവിക്കാൻ വേണ്ടിയിട്ട് ഓള് പോവുക ഏതെങ്കിലും പുരുഷന്റെ അടുക്കിലേക്കാണ്. നമുക്കതൊരു വിഷയമല്ല. അവിടൊക്കെ ദീനിന്റെ നിലപാട് നമ്മൾ പാലിച്ചിട്ടില്ല എങ്കിൽ വലിയ വലിയ ഫിത്നകൾ ഉണ്ടാകും. അതിനൊക്കെ എത്ര തെളിവുകളും ഉദാഹരണങ്ങളും എല്ലാ ദിവസവും നമ്മൾ കേൾക്കുന്നുണ്ട്. എത്ര കേട്ടാലും എത്ര കണ്ടാലും എന്താണ് നമ്മൾ പഠിക്കാത്തത്? ഇസ്ലാം എല്ലാ ഫിത്നയുടെയും വാതിലുകൾ അടച്ചിട്ടുണ്ട്. അപ്പൊ ആ വിഷയമൊക്കെ കുറച്ച് ഗൗരവത്തിൽ നമ്മൾ കാണുക. വ്യായാമം ചെയ്യണ്ടെന്നൊന്നല്ല പറയുന്നത്, അതൊക്കെ ആവശ്യമാണ്, അനിവാര്യമാണ്. എന്നാൽ അവിടൊക്കെ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശങ്ങളും മാർഗങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുക. അവിടെയാണ് നമുക്ക് വിജയം ഉണ്ടാവുക. അള്ളാഹു ഒരു നിയമം വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ നന്മക്ക് വേണ്ടിയിട്ടാണ് എന്ന ബോധവും തിരിച്ചറിവും നമുക്കുണ്ടാകണം. അള്ളാഹു അങ്ങനെ ദീനിന്റെ നിയമങ്ങൾ മുറുകെ പിടിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ.